ഞാൻ പറഞ്ഞതിനെക്കുറിച്ച് വല്ല ചോദ്യങ്ങളുണ്ടെങ്കിൽ എന്നോട് നേരിട്ട് ചോദിക്കാൻ അവർക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല, ചോദിച്ചോട്ടെ. ഇതുവരെ അങ്ങനെ ചോദ്യങ്ങൾ വന്നിട്ടില്ല. ചില തെറ്റിദ്ധാരണകൾ ഉണ്ടായിരുന്നു ഞാൻ കണ്ടു. അത് അൺഫോർച്ചുനേറ്റ്ലി ചിലപ്പോൾ വേഗം ചാടും. ഒരു ഉദാഹരണമാണ്, ഞാനൊരു പ്രഭാഷണത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, 2015 ജാനുവരിയിൽ പത്താൻകോട്ട് സംഭവിച്ചപ്പോൾ നമ്മുടെ പ്രധാനമന്ത്രി പാകിസ്ഥാനെ തന്നെ ഉൾപ്പെടുത്തി അതിന് ഇൻവെസ്റ്റിഗേഷൻ ചെയ്യാൻ നിങ്ങൾ തന്നെ വന്ന് കണ്ടോളൂ എന്ന് പറഞ്ഞു. അത് ചില നമ്മളുടെ രാജ്യത്തിൽ ചിലർ ഞെട്ടിപ്പോയി. പക്ഷെ എന്നിട്ടും കൂടി അവർ വന്നിട്ട് തിരിച്ചു പോയി പറഞ്ഞു ഇന്ത്യക്കാരനെ സ്വയം ചെയ്തതാണ് എന്ന് പറഞ്ഞ് നടന്ന ശേഷം അവരെ നമ്മൾക്ക് അത്രത്തോളം പിന്നെ ആ വിശ്വാസക്കുറവുള്ള കാരണം അത് കഴിഞ്ഞിട്ട് അടുത്ത ഭീകരവാദികളുടെ ആക്രമണം വന്നപ്പോൾ ആദ്യത്തെ തവണ തന്നെ നമ്മൾ ലൈൻ ഓഫ് കൺട്രോൾ ക്രോസ് ചെയ്തു എന്ന് ഞാൻ പറഞ്ഞു. അത് ചിലവർ എന്റെ പ്രഭാഷണം കേൾക്കാതെ, ഞാൻ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് കേൾക്കാതെ ഭാരതത്തിന്റെ ചരിത്രത്തിൽ ആദ്യത്തെ തവണ ക്രോസ് ചെയ്ത പോലെ എനിക്കെന്താ തലയ്ക്ക് സൂക്കടാണോ? എനിക്കറിയില്ല എപ്പോഴാണ് നമ്മൾ ക്രോസ് ചെയ്തിരിക്കുന്നതൊക്കെ, ഞാൻ തന്നെ എഴുതിയ കാര്യങ്ങളല്ലേ. അപ്പോൾ അനാവശ്യമായിട്ട് 1965 യുദ്ധം മുതലുള്ള കാര്യങ്ങൾ അവർ ഉദാഹരണമായി എടുത്തു. ഇത് തെറ്റിദ്ധാരണയാണ്. ഞാൻ പറഞ്ഞു, എനിക്ക് ഇതിനെക്കുറിച്ചൊന്നും സമയം ചിലവാക്കാൻ എനിക്ക് സമയമില്ല. ഞങ്ങളൊക്കെ ആ കാലത്തൊക്കെ രാത്രി 1-2 മണിക്കൂർ ഉറങ്ങുന്ന ജേണിയായിരുന്നു. 5 രാജ്യത്ത് പോവായിരുന്നു, ഫ്ലൈറ്റുകളൊക്കെ രാത്രി നേരത്തായിരുന്നു. ഭയങ്കര തിരക്കുള്ള സമയത്തിന്റെ ഇടയിൽ കൂടി ഇവിടെ ഞാൻ പറഞ്ഞത് മനസ്സിലാവാതെ അതിനെക്കുറിച്ച് വിവാദം ഉണ്ടാക്കുന്ന സ്ഥിതിയിൽ ഞാൻ എന്തിനാണ് അതിൽ തർക്കത്തെ ഇറങ്ങുന്നത് പറഞ്ഞ് ഞാൻ ഒരു വാചകത്തിൽ ഡിസ്മിസ് ചെയ്തു. ആ തർക്കം ഇവിടെ 3-4 ദിവസം നടന്നുകൊണ്ടിരുന്നെന്ന് കേട്ടു. അത് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഇതെല്ലാം കഴിഞ്ഞ കഥകളല്ലേ. എനിക്ക് ഇതിനെക്കുറിച്ചൊന്നും സീരിയസ് എടുക്കാൻ.
ബിജെപിയിലേക്ക് പോകുമെന്ന പ്രചാരണത്തിന് ഒരു മറുപടി.
നോക്കൂ, ഞാൻ എവിടേക്കും പോകുന്നില്ല. ഞാൻ കോൺഗ്രസിൻ്റെ ഒരു അംഗമാണ്. കോൺഗ്രസ് പാർട്ടിക്ക് എന്നെക്കുറിച്ചുള്ള എന്താണ് വിചാരം കോൺഗ്രസ് പാർട്ടി തന്നെ പറയട്ടെ, എന്നോട് ചോദിക്കാൻ ആവശ്യമില്ല. ഞാൻ ഇവിടെ തന്നെ പ്രവർത്തിക്കുന്നു. ജനങ്ങൾ തിരുവനന്തപുരത്ത് നൽകിയ വിശ്വാസം ഞാൻ 3 തവണ ആത്മാർത്ഥത പൂർത്തിയാക്കി. 4-ാം തവണ അവർ തന്ന വിശ്വാസങ്ങൾ ഞാൻ ഇന്നത്തെ ഭൂരിപക്ഷം നടന്ന മീറ്റിങ്സും ചർച്ചകളും ഒക്കെ നമ്മളുടെ തിരുവനന്തപുരത്തിൻ്റെ വിഷയങ്ങളെക്കുറിച്ച് മാത്രമേ ആയിരുന്നുള്ളൂ. വേറെ ഒരു രാഷ്ട്രീയം സംസാരിച്ച് നിങ്ങൾ ഒരു പക്ഷേ ഇവിടെ നിൽക്കുകയാണെങ്കിൽ കണ്ടിട്ടുണ്ടാകും ആരൊക്കെയാണ് വന്ന് കൂടിപ്പോയത്. നമ്മുടെ തിരുവനന്തപുരത്തിൻ്റെ നേഴ്സുമാരുടെ വിഷയം, നമ്മുടെ തീരദേശത്തിൻ്റെ കടലാക്രമണത്തിൻ്റെ വിഷയം, നമ്മുടെ ഓരോരോ ഈ നഗരത്തിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് രാവിലെ ഇരുന്ന് മൊത്തത്തിൽ ഓരോരോ ആൾക്കാരെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. നമുക്ക് ഒരു കാര്യം മനസ്സിലാക്കണം, ഒരു ചുമതല ഏറ്റിയെടുത്താൽ അതിനെ ഒരു ആത്മാർത്ഥതയോടും ഒരു ആത്മവിശ്വാസത്തോടും പ്രവർത്തിക്കണം. അങ്ങനെ ചെയ്തൊരു മനുഷ്യനാണ് എൻ്റെ ജീവിതം മുഴുവൻ. 29 വർഷം ഐക്യരാജ്യസഭയിലും 16 വർഷം നിങ്ങളുടെ പ്രതിനിധിയായിട്ടും അങ്ങനെയാണ് ഞാൻ പ്രവർത്തിച്ചിരിക്കുന്നത്. ഇന്നലെ സർക്കാർ എനിക്ക് ഒരു ചുമതല തന്നു, അതിന് ഞാൻ അതേപോലെ ഒരേ ആത്മാർത്ഥതയോടും ഒരേ മനസ്സോടും ഒരേ ആ സിൻസിയറിറ്റിയോടും ഞാൻ പ്രവർത്തിച്ചു. അതുപോലെ ഇനിയും അവസരങ്ങൾ വന്നാൽ ഞാൻ ഉണ്ടാവും എന്ന് ഞാൻ പറയുന്നുള്ളൂ. അതിനെക്കാട്ട് കൂടുതൽ ഇപ്പോൾ പറയാനൊരു ആവശ്യം കാണുന്നില്ല.